ഹായ്, നമസ്കാരം. ഞാൻ Shebeeba Muneer. S M vlogs and motivation tips എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അതായത് ഞാനിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ട്രാവൽസിലേക്ക് പോരുന്ന സമയത്ത് ഞാൻ ബസ് കയറി. ബസ് കയറിയപ്പോൾ ഞാൻ പാർലെന്നാണ് ബസ് കയറിയത്. അപ്പോൾ തൂതെത്തിയപ്പോൾ ഒരു കുറച്ചൊക്കെ ഒരു പ്രായമായൊരു താത്തയാണ്. അപ്പോൾ താത്ത ചോദിക്കുന്നുണ്ട്, പാർല പാർല പഞ്ചായത്ത് കഴിഞ്ഞോ ചോദിക്കുന്നുണ്ട് കണ്ടക്ടറെ അടുത്ത്. അപ്പോൾ കണ്ടക്ടർ പറഞ്ഞു പഞ്ചായത്ത് കഴിഞ്ഞു, എന്നാ ഇനി ഒരു കാര്യം ചെയ്തോളി, നിങ്ങൾ ഇവിടെ ഇറങ്ങിയിട്ട് തൂതയിൽ ഇറങ്ങിയിട്ട് അങ്ങോട്ടുള്ള ബസ് കയറിക്കോളി, ഇങ്ങോട്ട് പഞ്ചായത്തിൻ്റെ അവിടെ പോയി ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആ താത്ത ഇങ്ങനെ പിറുപിറുക്കുണ്ട്, അതിനാകെ ബേജാറും വെപ്രാളൊക്കെ അയക്കണ്. അപ്പോൾ എന്തൊക്കെയോ പറഞ്ഞ്. പിന്നെ അക്കരെ എത്തിയപ്പോൾ, അതായത് തൂത പാലത്തിൻ്റെ അക്കരെ എത്തിയപ്പോൾ വീണ്ടും ഡ്രൈവറും കണ്ടക്ടറും പറഞ്ഞു, താത്ത നിങ്ങളിവിടെ ഇറങ്ങിക്കോളി, ഇങ്ങോട്ട് അഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഇങ്ങോട്ട് ബസ് വരും, ആ ബസ്സിന് കയറിയിട്ട് നിങ്ങൾ പഞ്ചായത്തിൻ്റെ അവിടെ പോയി ഇറങ്ങിയാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല, അവിടെ ഇറങ്ങിക്കോളി എന്ന് പറഞ്ഞപ്പോൾ താത്ത പറഞ്ഞു പേടിച്ചിട്ട് ഏ വേണ്ട, ഞാൻ തിരിച്ചു വരുമ്പോൾ ഇറങ്ങിക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ കണ്ടക്ടർ പറഞ്ഞു, തിരിച്ചു വരുമ്പോഴത്തേക്കും ഞങ്ങൾ അങ്ങോട്ട് എത്തി, ചെർപ്പശ്ശേരി എത്തി, പിന്നെ തിരിച്ചു വന്ന് നിങ്ങൾ പഞ്ചായത്ത് അവിടെ എത്തുമ്പോഴത്തേക്കും ഒരു മണിക്കൂറൊക്കെ ആവും, നിങ്ങൾക്ക് പറ്റുമോ ചോദിച്ചു. ആ അങ്ങനെ മതി, ഞാൻ തിരിച്ചു വരുമ്പോൾ ഇറങ്ങിക്കോളാന്ന് പറഞ്ഞിട്ട് ആ താത്ത ബസ്സിൽ തന്നെ ഇരുന്നിട്ട് അങ്ങനെ ചെർപ്പശ്ശേരിക്ക് പോന്നിട്ട്, ഞാൻ ചെർപ്പശ്ശേരിക്കാണ് പോരുന്നത്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഒരു ഇടങ്ങേറ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ പ്രായമുള്ളവരൊക്കെ നിങ്ങൾ ബസ്സിലൊക്കെ ഇങ്ങനെ വിടുമ്പോൾ ആരെങ്കിലും കൂടെ പോരണിട്ടില്ലേ. അത് അതേപോലെ ബസ് കണ്ടക്ടർമാരടുത്തും ക്ലീനർമാരടുത്തൊക്കെ പറയാനുള്ള കാര്യം, സ്റ്റോപ്പ് എത്തുമ്പോൾ നിങ്ങളെ സ്ഥലപ്പേരൊന്ന് പറയുകയാണെങ്കിൽ യാത്രക്കാർക്ക് അതൊരു സൗകര്യമാവില്ലേ. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഇങ്ങനെ പ്രായമുള്ള ആളുകളെയൊക്കെ ബസ്സിൽ ഒറ്റയ്ക്ക് വിടുമ്പോൾ ആരെങ്കിലും ഒന്ന് കൂടെ പോരുക കേട്ടോ. ചിലപ്പോൾ അവിടുന്ന് ബസ് കയറി അവിടുന്ന് ആരെങ്കിലും കയറ്റി കൊടുത്തതായിരിക്കാം, പിന്നെ പഞ്ചായത്തിൻ്റെ അവിടെ പോയി ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകും. അതല്ലാന്നുണ്ടെങ്കിൽ ഇനി അവിടുന്ന് ആരെങ്കിലും വണ്ടി കയറ്റി കൊടുത്തിട്ട് പിന്നെ ഇവിടെ പഞ്ചായത്തിൻ്റെ അവിടെ ആരെങ്കിലും നിൽക്കണുണ്ടാവും, താത്ത വരുന്നത് കാത്ത് നിൽക്കണ ആരെങ്കിലും മക്കളോ മരുമക്കളോ ആരെങ്കിലും ഒക്കെ ഉണ്ടാകും. അതൊന്നും നമുക്കറിയില്ല. പക്ഷെ ഞാനങ്ങനെ കണ്ടപ്പോൾ എനിക്കിങ്ങനെ തോന്നി, ഒരുപാട് യാത്രക്കാരും ചിലപ്പോൾ ഒക്കെ ഇപ്പം ഞാൻ തന്നെ എത്രയോ പ്രാവശ്യം എങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഞാൻ അറിയാണ്ട് ഉറങ്ങിപ്പോയിട്ടുണ്ട്. അതുപോലെ സ്ഥലം അറിയാണ്ട് അറിയാത്ത സ്ഥലത്തൊക്കെ പോകുമ്പോൾ നമുക്ക് അറി നമുക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പ് അറിയില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും കണ്ടക്ടർ അവരാരെങ്കിലുമൊക്കെ പറയും, ഇന്ന സ്ഥലം എത്തുമ്പോൾ പറയുമെന്ന് വിചാരിക്കും. പക്ഷെ അവരും പറയൂല. നമുക്ക് ചിലപ്പോൾ ചോദിക്കാനൊരു മടി ഉണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഈ സ്ഥലപ്പേര് ചിലപ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ തന്നെ അറിയില്ല, കണ്ടക്ടറെ അടുത്തോ ക്ലീനറുടെ അടുത്തോ ചോദിക്കണമെങ്കിൽ തന്നെ. അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ പലരും നേരിടുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ബസ് കണ്ടക്ടർമാരും ക്ലീനർമാരും ഡ്രൈവർമാരും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ ഒന്നും കൂടെയൊക്കെ യാത്രക്കാർക്ക് അതൊരു ഉപകാരമാവും. ഒരു കാഴ്ച കണ്ടപ്പോൾ ആ ഒരു താത്താൻ്റെ കാര്യം ആലോചിച്ചിട്ട് എനിക്ക് ഭയങ്കര ഒരു ഇടങ്ങേറ്. അപ്പം ഞാൻ എനിക്കപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം തോന്നി, അതുകൊണ്ട് ചെയ്തതാണ്. അപ്പം ശരി.